നമ്മൾ ഒരു പ്രസന്റേഷന് പോവുകയാണ്. ആ സമയത്ത് നമ്മളുടെ ഉള്ളിലുള്ള ചിന്തകൾ, നമ്മുടെ ചിന്തകൾ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ചിന്തകളാണ് നമ്മളെ ഉൽപ്പന്നം എന്ന് പറയും. You are the product of your thoughts എന്ന് പറയാറുണ്ട്. നമ്മുടെ ചിന്തകൾ നമ്മൾ ഓർഗനൈസ്ഡ് ആയിരിക്കണം. നമ്മുടെ ചിന്തകൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ എന്തൊക്കെയാണ് നമ്മുടെ പ്രസന്റേഷൻ ചെയ്യേണ്ടത്, അത് കൃത്യമായി ഓർഡർ ആയിട്ട് നമ്മളിൽ ഉണ്ടാവണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ നമ്മളോടുള്ള ഒരു സംഭാഷണമുണ്ട്. അതിനെ സെൽഫ് ടോക്ക് എന്നാണ് പറയുന്നത്. സെൽഫ് ടോക്ക് എന്ന് പറയുന്നത് ഞാൻ തന്നെ എന്നോട് സംസാരിക്കുന്നതാണ്. ഇവിടെ നമ്മൾ എന്താണ് സംസാരിക്കുന്നത് അതനുസരിച്ചിരിക്കും നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അതിനെന്ത് ചെയ്യണം? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓർത്തു നോക്കൂ. കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ ഒരു വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ ക്ഷണിക്കുകയാണ്. അത് ഒഫീഷ്യലായിട്ടാവാം, അല്ലെങ്കിൽ ഒരു പൊതു എന്തെങ്കിലും ഒരു ചടങ്ങിലാവാം. ഇനി പുതിയ കാലഘട്ടത്തിലാണെങ്കിൽ അത് സൂം മീറ്റിങ്ങിലോ ഓൺലൈൻ മറ്റേ ഗൂഗിൾ മീറ്റോ അങ്ങനെയുള്ളതിലാവാം. ഇവിടെ നിങ്ങൾ അത് അവതരിപ്പിക്കാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുമ്പോൾ ഉണ്ടാവുന്ന ചില ലക്ഷണങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഹാർട്ട് ടപ്പ് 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 എന്ന് നന്നായിരിക്കും. വിയർക്കും, ആകെ വിയർക്കും, വായിൽ വെള്ളം പറ്റും, വയറ്റിലൊരു ഉരുണ്ട് കയറ്റം പോലെ തോന്നും, വാക്കുകൾ കിട്ടൂല, ചിലപ്പോൾ നോട്ടം എങ്ങോട്ടൊക്കെയോ പോകും. ഇതൊക്കെ ഉണ്ടാവാറില്ല, പേടിക്കണ്ട. ഇതൊക്കെ ശരീരത്തെ ഉണ്ടാക്കുന്ന സ്വാഭാവികമായ പ്രതികരണങ്ങളാണ്. ഇത് എനിക്കുണ്ടായിട്ടുണ്ട്, പ്രേക്ഷകർക്ക് മിക്കവർക്കും ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ ഇത്തരത്തിലുള്ള ഒരവസ്ഥയിൽ നിന്ന് മാറി നല്ല ഒരു അവതാരകനാവാനുള്ള 5 ടെക്നിക്കുകളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. ഈ നന്നായി പ്രസന്റ് ചെയ്യുന്ന ഒരാളും അല്ലെ ഗുഡ് പ്രസന്ററും ഇപ്പൊ സാധാരണ നമ്മൾ നേരത്തെ പറഞ്ഞ അവസ്ഥയുള്ള ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ആ നല്ല പ്രസന്റർ, ഗുഡ് പ്രസന്റർ എല്ലാവർക്കും ഉണ്ടാവുന്ന ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ സെയിം തന്നെ ആയിരിക്കും. ആ നേരത്തെ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതിനെ മനോഹരമായി മാനേജ് ചെയ്യാൻ ഈ ഗുഡ് പ്രസന്ററായ വ്യക്തിക്ക് അറിയാൻ പറ്റും. ആ നെർവസ്നെസ് അല്ലെങ്കിൽ അസ്വസ്ഥതയൊക്കെ അദ്ദേഹം വളരെ ഭംഗിയായി മാനേജ് ചെയ്തു. ഇല്ലാതാക്കുകയല്ല ചെയ്യുന്നത്, അതിനെ മാനേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ഗുഡ് പ്രസന്ററും സാധാരണക്കാരും തമ്മിലൊരു വ്യത്യാസം എന്ന് പറയുന്നത്. ഭൂരിഭാഗം ആൾക്കാർക്കും പറ്റുന്ന ഒരു തെറ്റെന്താണെന്നറിയോ? അവർ പ്രസംഗിക്കാൻ അല്ലെങ്കിൽ അവതരിപ്പിക്കാൻ നിൽക്കുമ്പോൾ തന്നെ അവരുടെ പൂർണ്ണ ശ്രദ്ധയും അവരിലേക്ക്. എൻ്റെ വാക്കുകൾ ശരിയാവുന്നുണ്ടോ, എൻ്റെ കൈ അല്ലെങ്കിൽ ഹാൻഡ് ജസ്റ്റേഴ്സ് ഒക്കെ ശരിയാണോ, അല്ലെങ്കിൽ എനിക്ക് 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 അത് അവനിലേക്ക് തന്നെ നമ്മൾ ശ്രദ്ധിച്ചോണ്ടിരിക്കും. ആരാണോ പറഞ്ഞത് അവരിലേക്ക് ശ്രദ്ധിക്കും. ഇതാണ് ആദ്യത്തെ പ്രശ്നം. ഇതാണ് നമ്മൾ മാറ്റേണ്ടത്. നമ്മൾ എന്താ മാറ്റേണ്ടത് അറിയോ? നമ്മൾ മുഴുവൻ ശ്രദ്ധയും ഓഡിയൻസിലേക്ക് കൊടുക്കുക. ഓഡിയൻസിന് എന്ത് വാല്യൂ ആണ് നമ്മൾ കൊടുക്കുന്നത്, എന്ത് സർവീസാണ് കൊടുക്കുന്നത്, ആ വിഷയം അവരിലേക്ക് എങ്ങനെയാണ് എത്തേണ്ടത്, അവരിലേക്കാണ് നമ്മുടെ ശ്രദ്ധ മുഴുവൻ പോയത്. നമ്മളിൽ നിന്നുള്ള ശ്രദ്ധയെ പൂർണ്ണമായി മാറ്റി ഓഡിയൻസിലേക്ക് മാത്രം ശ്രദ്ധിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം.
അതാണ് ഏറ്റവും നല്ല പ്രസന്റേഷനുള്ള വഴി. അതാണ് ഏറ്റവും നല്ല പ്രസന്റേഴ്സ് ചെയ്യുന്നതും. അതായത് ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മൾ പൂർണ്ണമായ ഫോക്കസ് കൊടുക്കേണ്ടത് നമ്മുടെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകനിലെ ഓഡിയൻസിനാണ്, അല്ലാതെ നമ്മുടെ ഓരോ കാര്യങ്ങൾക്കുമല്ല. നല്ല ഒരു പ്രസന്റർ അല്ലെ അവതാരകനാവാനുള്ള 5 എളുപ്പ വഴികളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തത് പവർഫുൾ പോസ്റ്റർ. നമ്മുടെ നിൽപ്പ് എങ്ങനെയാവണം, ഒരു ഓഡിയൻസിന് മുമ്പിൽ നമ്മൾ എങ്ങനെയാണ് നിൽക്കേണ്ടത്, അത് നല്ല പവർഫുൾ ആയിരിക്കണം. നെഞ്ചു വിരിച്ച് തോളൊക്കെ നല്ല ലെവലിൽ വന്ന് നമ്മുടെ ചിൻ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ താടിയൊക്കെ നേരെ വെച്ച് കൈയൊക്കെ ഓപ്പൺ ആക്കിയിട്ടുള്ള ഒരു പോസ്റ്റർ ആയിരിക്കണം നമുക്ക്. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ പോസ്റ്റർ നമ്മുടെ മൈൻഡുമായിട്ട് വളരെ ബന്ധം. അപ്പൊ നമുക്ക് കോൺഫിഡൻസ് കൂടും. അതോടൊപ്പം തന്നെ നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത്, ഈ പവർഫുൾ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നല്ലവണ്ണം ഓക്സിജൻ ഇൻടേക്ക് കൂടും നമ്മുടെ ലങ്സ്. അതോടൊപ്പം മറ്റു കാര്യം കൂടെ നടക്കും കേട്ടോ, നമ്മുടെ പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് കുറച്ചും കൂടെ എൻഗേജ് ആവും. അതാണല്ലോ നമ്മുടെ ചിന്തയും ഒക്കെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. അങ്ങനെ വരുമ്പോൾ വളരെ വലിയൊരു മാറ്റം നമ്മുടെ പോസ്റ്ററിൽ തന്നെ നമുക്കുണ്ടാവും. നേരെ മറിച്ച് നമ്മളിങ്ങനെ ഒടിഞ്ഞു കുത്തിയിരിക്കുന്ന സമയത്ത് ദുഃഖം നെഗറ്റീവ് ആയിരിക്കും നമുക്കുണ്ടാവും. നേരെ മറിച്ച് പവർഫുൾ ആയ പോസ്റ്റർ, ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത് ഈ പവർഫുൾ ഉണ്ടാവുന്ന പോസ്റ്റർ നമ്മുടെ കോൺഫിഡൻസ് ഒരുപാട് കൂട്ടുകയും അത് നമ്മുടെ മെമ്മറിയൊക്കെ ഗുണം ചെയ്യും എന്ന് നേരത്തെ പറഞ്ഞു. പ്രിഫ്രോണ്ടൽ കോർട്ടക്സ് വളരെ ആക്റ്റീവ് ആവും. അതുകൊണ്ട് നമ്മൾ നല്ലൊരു പ്രഭാഷകൻ അല്ലെങ്കിൽ നല്ലൊരു സ്പീക്കർ ആവാൻ അല്ലെങ്കിൽ നല്ലൊരു പ്രസന്റർ ആവാൻ ആദ്യം വേണ്ടത് പവർഫുൾ പോസ്റ്റർ ആയിരിക്കണം. നമ്മുടെ പോസ്റ്റർ ഒന്ന് മാറ്റാം. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് കടക്കാം. അത് മറ്റൊന്നുമല്ല, കോഫി കപ്പ് ഐ കോണ്ടാക്ട്. അതെന്താണെന്ന് ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞാൽ, നമ്മൾ 2-3 പേര് ഒരു കോഫി ഷോപ്പിൽ പോകുന്നു, ഒരു കോഫി കഴിക്കാവുന്ന ഒരു ഈവനിങ് സമയത്ത് പോവാണ്. അവിടെ അത് നമുക്ക് കൊണ്ടുതരാനുള്ള വെയിറ്റ്രസ് ഉണ്ട്. അത് ആണുങ്ങളാവാം പെണ്ണുങ്ങളാവാം, ഇന്ന് രണ്ടു കൂട്ടരും കാണാം. അങ്ങനെ നമ്മൾ അവിടെ ഇരിക്കുന്നു, കോഫിക്ക് ഓർഡർ ചെയ്യുന്നു. ഇനി അവർ കോഫി കൊണ്ടുവരുന്നൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇങ്ങനെ വരികയാണ്, അത് നിറച്ച് കോഫി കൊണ്ടുവരുന്നു, നമ്മുടെ മുമ്പിൽ അങ്ങ് വെക്കുന്നു, ഒരാൾക്കാരുടെ മുമ്പിൽ വെച്ച് അങ്ങ് പോകുന്നു. എന്താ സംഭവിക്കുക? അതങ്ങ് തുളുമ്പി പോകും, സ്പിൽ ഔട്ട് ആവും. അപ്പൊ നമുക്ക് ഒരു ദേഷ്യം നമ്മുടെ ഉള്ളിൽ വരില്ലേ? വരും. പകരം അവരെങ്ങനെ കൊണ്ടുവരുന്നു? ഒരാളുടെ വരുന്നു, ആവശ്യമായ അളവിൽ കൃത്യമായി വെക്കുന്നു, ഒന്ന് സ്പിൽ ഔട്ട് ചെയ്യാതെ അവരെ മുമ്പിൽ അവരൊന്ന് ശ്രദ്ധിച്ചുകൊണ്ട് അവരെ മുമ്പിൽ വെക്കുന്നു, ഒരാളുടെ മുമ്പിൽ വെക്കുന്നു, പിന്നെ മറ്റൊരാളുടെ മുമ്പിൽ വെക്കുന്നു, മൂന്നാമത്തെ ആളുടെ മുമ്പിൽ. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു. ഇത് തന്നെയാണ് നമ്മുടെ പ്രസന്റേഷൻ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇതിനെ കോഫി കപ്പ് ഐ കോണ്ടാക്ട് എന്ന് പറയുന്നത്. ഐ കോണ്ടാക്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില പ്രേക്ഷകർ ചിലവർ പ്രസംഗിക്കുന്നത് കണ്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിച്ചില്ലേ, ഒരു സ്ഥലത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ ഇങ്ങോട്ടായിരിക്കും, ചിലപ്പോൾ ഇങ്ങോട്ടായിരിക്കും. അതിന് പകരം നമ്മൾ എല്ലാവർക്കും അർഹമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുറച്ച് സമയം എല്ലാവരെയും ശ്രദ്ധിക്കുക. ഇപ്പൊ ഞാൻ നിങ്ങളോട് പ്രേക്ഷകരോട് സംസാരിക്കുമ്പോഴും നിങ്ങളുടെ ഓരോരുത്തരെയും ഞാൻ ശ്രദ്ധിക്കുന്നതായിട്ടാണ് വിചാരിക്കേണ്ടത്. ഓരോരുത്തർക്കും ആവശ്യമായ ഒരു ഐ കോണ്ടാക്ട് നമുക്ക് കൊടുത്തിരിക്കണം. മറ്റൊന്ന്, ഇതിന് മറ്റൊരു ഗുണമുണ്ട്, ഇതൊരു പോസ് ചെയ്യാം. ഒരു സ്ഥലത്ത് കുറച്ച് സമയം പോസ് ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ പ്രസന്റേഷനെ ഏറെ ഗുണം ചെയ്യും.
ഇങ്ങനെ നോക്കിയാൽ നമ്മൾ ഓരോരുത്തർക്കും പൂർണ്ണമായ പ്രാധാന്യത്തോടു കൂടി ഐ കോണ്ടാക്ട് ഓരോരോ ആൾക്കാരെ നോക്കി നമ്മളിങ്ങനെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് കൂടും, അത് നമ്മുടെ പ്രസന്റേഷന്റെ കഴിവും കൂടും. അപ്പൊ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് കോഫി കപ്പ് ഐ കോണ്ടാക്ട്. ഇതോടൊപ്പം എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ഡെലിബറേറ്റ് ആയിട്ടുള്ള ഒരു പോസ് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് വളരെ വേണമെന്ന് വെച്ചോ നമ്മൾ ഒരല്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഒന്ന് പോസ് ചെയ്യുന്നു, അത് നൽകുന്നൊരു സന്ദേശമുണ്ട് ഓഡിയൻസിന്. എന്താണെന്നറിയോ? ഇദ്ദേഹം നല്ല കോൺഫിഡൻ്റ് ഉള്ള ആളാണ്, നല്ല ആത്മവിശ്വാസമുള്ള ആളാണ്. ആ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം, ഡെലിബറേറ്റ് പോസ്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രസന്റേഷൻ ഒക്കെ തുടങ്ങിയ കാലത്തുണ്ടായ ഒരു അനുഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാനൊരു സ്ഥലത്തൊരു പ്രസന്റേഷൻ ചെയ്യായിരുന്നു. അപ്പൊ അതിൽ എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അതിൽ വേണ്ടപ്പെട്ട സുഹൃത്ത് എന്നോട് വന്നിട്ട് പറഞ്ഞു, രമേശ, ഒരു പ്രധാന കാര്യം എനിക്ക് പറയാനുണ്ട്. എന്താണ്? നീ ഒരു കാര്യം പ്രസന്റേഷൻ ചെയ്യുന്ന സമയത്ത് നിന്റെ കൈ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്കത്ര ഓർക്കുന്നില്ല. എന്താണ്? നീ കൈ കൊണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു, നിന്റെ കൈകൾക്ക് ഒരു നിയന്ത്രണവുമില്ല, അതിങ്ങനെ കൈ അനങ്ങിക്കൊണ്ടേയിരിക്കുന്നു, അത് നീ പറയുന്ന ആശയം ഞങ്ങളെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാനിത് മനസ്സിലാക്കിയ ഉടനെ പിന്നീട് എൻ്റെ ഒരു സുഹൃത്തോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, എൻ്റെ ഈ പ്രസന്റേഷൻ ഒന്ന് റെക്കോർഡ് ചെയ്യണം. അന്ന് ഈ ടെക്നോളജി ഒന്നും ഇല്ല, വലിയ വരുന്ന കാലമല്ല, ഒന്ന് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു ഒരു ക്യാമറയിൽ. ആ റെക്കോർഡ് ഞാൻ വീണ്ടും കണ്ടു. അപ്പോഴാണ് എനിക്ക് പറഞ്ഞത് എൻ്റെ സുഹൃത്ത് പറഞ്ഞു വളരെ ശരിയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് പർപ്പസ്ഫുൾ പാംസ് എന്നാണ്. നമ്മുടെ ഈ കൈകളാണ് നമ്മുടെ ഒരു പ്രസന്റേഷന്റെ ശക്തിയും ദൗർബല്യവും. ശക്തിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് എപ്പോഴും ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇതൊരിക്കലും ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കരുത്. അത് എപ്പോഴൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതിന് ഒരു മാതൃക ഞാൻ പറയാം. ഒരാൾ പറയാണ്, ഒരു പ്രഭാഷകൻ പറയാണ്, ഒരു പ്രസന്റർ പറയാണ്, എനിക്ക് നിങ്ങളോട് ഒരു വലിയ ആശയമാണെന്ന് പറയാനുള്ളത്. അപ്പൊ വലിയ, അയാളെ കൈ പൊടി കണ്ടല്ലോ, അയാളെ പാമ്പ് പോയത്. അതിൽ വളരെ പ്രധാനപ്പെട്ട 3 പോയിന്റുകളാണ് എനിക്ക് പറയാനുള്ളത്. കണ്ടോ, 3. അപ്പൊ ഇതിങ്ങനെ നമ്മുടെ ഈ വിലയേറിയ ഈ കൈകളെ നമുക്ക് നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവർ എത്തിക്കാൻ വളരെ അനുകൂലമായി ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം ഈ നമ്മുടെ പാംസ് അല്ലെങ്കിൽ നമ്മുടെ ഈ കൈകൾ വളരെ ശ്രദ്ധിക്കണമാണ്. അതുകൊണ്ട് മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് പർപ്പസ്ഫുൾ പാംസ്. നമ്മൾ എന്താണോ പറയുന്നത് അത് കൃത്യമായി എത്തിക്കുന്ന തരത്തിലുള്ള ഈ കൈകളുടെ ചലനമാണ് ഉണ്ടാവുക, പർപ്പസ്ഫുൾ പാംസ്. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ്, ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ടിപ്പാണ്. ആ ടിപ്പിന്റെ പേര് ബെല്ലി ബ്രീത്ത് എന്നാണ്. ഇത് പറയുന്നതിന് മുമ്പേ, ഇത് എന്താണെന്ന് പറയുന്നതിന് മുമ്പേ, നമ്മളൊരു പ്രസന്റേഷന് തയ്യാറായി ഒരു തൊട്ടടുത്ത സ്റ്റേജിൽ കയറണം. അതിന് കുറച്ച് മുമ്പേ ആണ് ഇത് ചെയ്യേണ്ടത്. അത് വളരെ പ്രധാനമാണ്. കാരണം നമ്മളൊരു പെട്ടെന്നൊരു പ്രസന്റേഷനൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ അമിഗ്ഡാല ആക്റ്റീവ് ആവും. കാരണം ഒരു കംഫർട്ട് സോണിൽ നമ്മുടെ ഒരു റിസ്ക് സോണിലേക്ക് പോവാണ്. ഉടനെ അമിഗ്ഡാല ആക്റ്റീവ് ആവും, ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സിറ്റുവേഷൻ വരും, നമ്മുടെ ബ്രീത്തിങ് അങ്ങ് വളരെ ഫാസ്റ്റ് ആവും, ഹാർട്ട് ബീറ്റ് കൂടും. ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന കാര്യമാണ്. ഈ സമയത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ പ്രസന്റേഷൻ പോകുന്നത് തൊട്ട് മുമ്പാണ് ചെയ്യേണ്ടത്. നമ്മളൊരു സ്ഥലത്ത് ശാന്തമായി.
എന്നിട്ട് നമ്മുടെ കൈവിരലുകൾ ഇങ്ങനെ പിടിക്കും. നമ്മുടെ ബെല്ലിയിൽ, വയറിൽ അത് അമർത്തി. അതുകൊണ്ടാണ് ഇതിന്റെ പേര് ബെല്ലി ബ്രീത്ത് അഥവാ ഡയഫ്രമാറ്റിക് ബ്രീത്ത് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ കൈ വെക്കുന്നു, എന്നിട്ട് പരമാവധി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. അപ്പൊ നമ്മുടെ ബെല്ലി ഒന്ന് ഉയരും. ഒരു മോഡൽ ഞാൻ കാണിക്കാം. ഇപ്പൊ എൻ്റെ ബെല്ലി ഉയർന്നു കഴിഞ്ഞു. ഇനി ആ ശ്വാസം ക്രമേണ മെല്ലെ പുറത്തേക്ക് വിടണം. അതെങ്ങനെ? വായിലൂടെ ഞാൻ കാണിച്ചു തരാം. അതായത് ബെല്ലിയിലേക്ക് എടുക്കുന്നു, വായിലൂടെ പുറത്ത് കളയുന്നു. എത്ര പ്രാവശ്യം? മിനിമം ഒരു 6 പ്രാവശ്യം ചെയ്യാം. കൂടുതൽ ചെയ്താൽ നല്ലത്, 6 പ്രാവശ്യമെങ്കിലും ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രീത്തിങ് നോർമലാവും. ഈ അമിഗ്ഡാല ട്രിഗറിങ് ഇല്ലാതാവും, നമ്മൾ റിലാക്സ്ഡ് ആവും. ഇനി നമ്മൾ നേരെ പോയി നമ്മൾ സംസാരിക്കുന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. ആശയങ്ങൾ കൃത്യമായി വരും, വാക്കുകൾ വരും. ഞാൻ ഒന്നും കൂടെ പറയാം. നാലാമത്തെ ടിപ്പ് ബെല്ലി ബ്രീത്ത് അല്ലെങ്കിൽ ഡയഫ്രമാറ്റിക് ബ്രീത്തിങ്. ഇനി അഞ്ചാമത്തെ tip, feed yourself with a positive self talk. ഇതിന് മറ്റൊരു പേര് പറയും കോഗ്നിറ്റീവ് അപ്രൈസൽ. അതെന്താണെന്ന് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. നമ്മൾ ഒരു പ്രസന്റേഷന് പോവുകയാണ്. ആ സമയത്ത് നമ്മളുടെ ഉള്ളിലുള്ള ചിന്തകൾ, നമ്മുടെ ചിന്തകൾ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ചിന്തകളാണ് നമ്മളെ ഉൽപ്പന്നം എന്ന് പറയും. You are the product of your thoughts എന്ന് പറയാറുണ്ട്. നമ്മുടെ ചിന്തകൾ നമ്മൾ ഓർഗനൈസ്ഡ് ആയിരിക്കണം. നമ്മുടെ ചിന്തകൾ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ എന്തൊക്കെയാണ് അവിടെ പ്രസന്റേഷൻ ചെയ്യേണ്ടത്, അത് കൃത്യമായി ഓർഡർ ആയിട്ട് നമ്മളിൽ ഉണ്ടാവണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ നമ്മളോടുള്ള ഒരു സംഭാഷണമുണ്ട്. അതിനെ സെൽഫ് ടോക്ക് എന്നാണ് പറയുന്നത്. സെൽഫ് ടോക്ക് എന്ന് പറയുന്നത് ഞാൻ തന്നെ എന്നോട് സംസാരിക്കുന്നതാണ്. ഇവിടെ നമ്മൾ എന്താണ് സംസാരിക്കുന്നത് അതനുസരിച്ചിരിക്കും നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അതിനെന്ത് ചെയ്യണം? നമ്മൾ പറയേണ്ടത് I am confident, ഞാൻ വളരെ ആത്മവിശ്വാസമുള്ള ആളാണ്. I am prepared, ഞാൻ നന്നായി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. I can deliver a wonderful speech, എനിക്കൊരു വളരെ മനോഹരമായൊരു പ്രസംഗം തയ്യാറാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു കാര്യം പറയാൻ പറ്റും. ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള self talk, positive affirmation self talk, ഇത് നമ്മൾ ഉള്ളിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. എപ്പോ? അതിന് തൊട്ട് മുമ്പ് തന്നെ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആത്മവിശ്വാസം കൂടും. പലരും ചെയ്യുന്നത് എനിക്കിത് പറ്റുമോ, ഞാൻ പറഞ്ഞത് മണ്ടത്തരാവൂലേ, ഓഡിയൻസ് എന്തായി വിചാരിക്കുക, ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള സെൽഫ് ടോക്ക് കൊടുക്കുന്നവർക്ക് ഒരിക്കലും നല്ല പ്രസന്റർ ആവാൻ പറ്റില്ല. പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇത് മൊത്തം ജീവിതത്തിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇവിടെ പ്രസന്റേഷൻ എങ്കിലും നമ്മളത് ചെയ്യുക. എനിക്കത് പറ്റും, ഞാൻ ചെയ്യുന്ന ഈ പ്രസംഗത്തിലൂടെ അല്ലെങ്കിൽ പ്രസന്റേഷനിലൂടെ ഒരു വലിയ വാല്യൂ ആണ് എൻ്റെ ആ ഓഡിയൻസ് ലഭിക്കാൻ പോകുന്നത്. I will deliver a wonderful value to my audience. ഇങ്ങനെയുള്ള ചില ചിന്തകൾ ഇത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ കോൺഫിഡൻസ് കൂടും, നമ്മൾ നല്ല പ്രസന്റർ ആവും, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമുക്കുണ്ടാവില്ല. അപ്പോൾ ഈ പോസിറ്റീവ് സെൽഫ് ടോക്ക് കൊണ്ട് നമ്മുടെ ബ്രെയിനെ ആ തോട്ടിനെ നിറക്കണം. ഓക്കെ, ഇതാണ് അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ 5 ടിപ്പുകളും നമ്മൾ മനസ്സിലാക്കി. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ഇത് പ്രാക്ടീസ് ചെയ്യുക. അത് നമുക്ക് ഇന്ന് ഒരുപാട് ടെക്നോളജി ഉണ്ടല്ലോ. നമ്മുടെ പ്രസന്റേഷൻ ഒന്ന് റെക്കോർഡ് ചെയ്യുക. ഒരു ദിവസം ഒന്നും പോരാ, ഒരു 30 ദിവസമെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കുറച്ച് കുറച്ച് സമയം പ്രസന്റേഷൻ ചെയ്യുന്ന റെക്കോർഡ് ചെയ്ത് ഓരോന്ന് കണ്ടിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ടിപ്പുകളൊക്കെ മനസ്സിലാക്കി അതിൽ കറക്ഷൻസ് വരുത്തി വരുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇതിന് ഒരു കാര്യം, ഒരു ദിവസം കൊണ്ടൊരു അത്ഭുതം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കരുത്. ഇത് തുടർച്ചയായി ചെയ്യുമ്പോഴാണ് നമ്മളിലെ യഥാർത്ഥ പ്രസന്റർ പുറത്തേക്ക് വരുന്നത്. എല്ലാ വ്യക്തികളിലും വളരെ ശക്തനായ ഒരു പ്രസന്റർ ഉണ്ട് എന്ന് തിരിച്ചറിയുക. ഇത് എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെന്ന് പറഞ്ഞ പോലെ ഏതൊരു വ്യക്തിക്കും നല്ലൊരു പ്രസന്റേഷൻ ചെയ്യാൻ പറ്റും. അതിനുള്ള എല്ലാ ടിപ്പുകളും ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എളുപ്പമുള്ള 5 ടിപ്പുകൾ നമ്മൾ പ്രാവർത്തികമാക്കുക. എല്ലാവരും നല്ല പ്രസന്റേഴ്സ് ആവട്ടെ. നല്ല പ്രസന്റേഴ്സിന് നമ്മുടെ സമൂഹത്തെ മാറ്റാൻ പറ്റും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ നല്ലൊരു പ്രസന്റേഷൻ ചെയ്യാനുള്ള അല്ലെങ്കിൽ നല്ലൊരു പ്രസന്റർ ആവാനുള്ള 5 ടിപ്പുകൾ നിങ്ങൾ മനസ്സിലാക്കി. ഇനി ഇത് പ്രാവർത്തികമാക്കുക. നിങ്ങളോട് എനിക്കൊരു വലിയൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ കമന്റുകളൊന്ന് പോസ്റ്റ് ചെയ്യുക. ആ കമന്റ് വായിക്കുന്ന മറ്റ് പലർക്കും അത് ഏറെ സഹായകമാവും. അതോടൊപ്പം ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോകൾ കിട്ടാൻ അത് സഹായിക്കും. Thank you.